വലിയ രീതിയിലുള്ള സംഘർഷമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടക്കുന്നത്. ഇസ്രായേലാണ് ഈ ആക്രമണങ്ങളുടെ കേന്ദ്ര ബിന്ദു. ലോകം മുഴുവൻ ഇവിടെ സമാധാനം കൊണ്ടുവരാനും വെടിനിർത്തൽ സാധ്യമാക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിന് വിലങ്ങുതടിയാവുന്നത് ഇസ്രായേലിന്റെ നിലപാടാണ്. ഇപ്പോഴും ഇസ്രായേലിന്റെ പ്രധാന സഖ്യകക്ഷിയെങ്കിലും ഈ വിഷയം പരമാവധി രമ്യതയിലെത്തിക്കാനും ശാശ്വത പരിഹാരത്തിനും അമേരിക്കയിലെ ജോ ബൈഡൻ ഭരണകൂടം വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വെടിനിർത്തൽ കരാർ ചർച്ചകൾക്ക് മുൻകൈയെടുക്കുന്നതും അമേരിക്കയാണ്. ബൈഡൻ ഭരണകൂടം നെതന്യാഹുവിന്റെ പല നിലപാടുകളും ഇതിനോടകം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയെ കൊന്നതിനെ വളരെ ശക്തമായി ബൈഡൻ ഭരണകൂടം വിമർശിച്ചിരുന്നു. ഇതിനാൽ തന്നെ ബൈഡനോട് നെതന്യാഹുവിന് വലിയ താല്പര്യവും ഇല്ല എന്നതും വ്യക്തമാണ്. നെതന്യാഹു കാത്തിരിക്കുന്നത് ഒരു മാസത്തിനപ്പുറം നടക്കാൻ പോകുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ്. അവിടെ ട്രംപ് വിജയിച്ചാൽ പശ്ചിമേഷ്യ യുദ്ധക്കളമാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ട്രംപ് ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. യു എസ് സേന തന്നെ അവിടെ എത്തി യുദ്ധത്തിനിറങ്ങാനുള്ള സാധ്യതകളുമുണ്ട്. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ തങ്ങൾ ആക്രമിക്കുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ആദ്യഘട്ടങ്ങളിൽ വലിയ രീതിയിൽ ട്രംപിന് പിന്തുണ കിട്ടിയിരുന്നു. ഇതിനാൽ തന്നെ ട്രംപ് ഭരണത്തിലെത്താൻ നോക്കിയിരിക്കുകയായിരുന്നു നെതന്യാഹു. എന്നാൽ നെതന്യാഹുവിന്റെ ചങ്കിടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ജോ ബൈഡൻ മാറി കമല ഹാരിസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായതോടെ ട്രംപിന്റെ മുൻതൂക്കം നഷ്ടമായിരിക്കുന്നു. വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു എസ് വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസിന്റെ മേൽക്കൈ പ്രകടമാകുന്ന മറ്റൊരു സർവേ ഫലം കൂടി ഇതാ പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം കമലയ്ക്ക് മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ എതിരാളിയുമായ ഡൊണാൾഡ് ട്രംപിന് മേൽ വ്യക്തമായ മുൻതൂക്കമുണ്ടെന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Washington Post A B C News സർവേയാണ് കമലയുടെ ഈ മുൻതൂക്കം പ്രവചിക്കുന്ന സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ ജോ ബൈഡൻ മത്സരിക്കുമെന്ന് കരുതിയിരുന്ന സമയത്ത്, അതായത് ഒരു മാസം മുൻപ് വരെ ഇരുവരും തമ്മിൽ കടുത്ത പോരാട്ടമാണെന്ന നിലയിലായിരുന്നു സർവേകൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്നാണ് കമലയുടെ സ്ഥാനാർത്ഥിത്വം വന്നതോടെ അവരുടെ നേതൃത്വത്തിൽ ഡെമോക്രാറ്റുകൾ മികച്ച മുന്നേറ്റം തുടർച്ചയായി ഉണ്ടാക്കിയെടുക്കുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ കൺവെൻഷന് മുന്നോടിയായി വന്ന സർവേ ഫലം കമലയ്ക്ക് കൂടുതൽ മൈലേജ് നൽകുമെന്നാണ് വിലയിരുത്തൽ. ഈ കൺവെൻഷനിൽ വെച്ചാവും ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കമല ഹാരിസിന്റെ നാമനിർദ്ദേശം ഔദ്യോഗികമായി സ്വീകരിക്കുക എന്നതാണ് സൂചന. അതിനു മുൻപ് തന്നെ സർവേ ഫലം വന്നത് കമലയ്ക്ക് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. കമല ഹാരിസ് നാൽപ്പത്തൊൻപത് ശതമാനം വോട്ടോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ട്രംപ് നാൽപ്പത്തഞ്ച് ശതമാനമായി രണ്ടാം സ്ഥാനത്തും എന്നാണ് സർവേ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ട്രംപ് അമേരിക്കൻ ഭരണം കാത്തിരിക്കുന്ന ലോകമെമ്പാടുമുള്ള തീവ്ര വംശീയ വലതുപക്ഷവാദികളുടെ പ്രതീക്ഷകളെ തകർക്കുന്ന വാർത്തകളാണ് അമേരിക്കയിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്നത്.